വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഉപമകളുടേതാണ്. 47 മുതൽ 51 വരെയുള്ള വാക്യങ്ങളിൽ സ്വർഗരാജ്യത്തെ കടലിൽ ഇടുന്ന എല്ലാവക മീനും പിടിക്കുന്ന വലയോട് സാദൃശ്യപ്പെടുത്തുന്നുണ്ട്. വല നിറയുമ്പോൾ വലിച്ച് കരയ്ക്ക് കയറ്റിയ ശേഷം അതിൽ നല്ലതും ചീത്തയും വേർതിരിക്കുന്നു. നല്ലതെല്ലാം പാത്രങ്ങളിൽ കൂട്ടിവെക്കുകയും ചീത്ത എറിഞ്ഞു കളയുകയും ചെയ്യുന്നു. ലോകാവസാനത്തിൽ ഇപ്രകാരം ഒരു ന്യായവിധിയുണ്ട് എന്ന് ഓർപ്പിക്കുകയാണ് കർത്താവ്. അന്ന് ദൂതന്മാർ നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും വേർതിരിച്ച് ദുഷ്ടന്മാരെ തീച്ചൂളയിൽ ഇട്ടുകളയും എന്നും പറയുന്നു. ദൈവരാജ്യം സാർവത്രികവും സകലരെയും ഉൾക്കൊള്ളുന്നതുമാണെങ്കിലും അവിടെയും ഒരു ന്യായവിധിയുണ്ട്. നന്മയുടെയും തിന്മയുടെയും വേർതിരിവുകൾ. പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമിയിലില്ല എന്ന് സഭാപ്രസംഗി പറയുന്നു. മനുഷ്യന്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രയെന്ന് യഹോവ കണ്ടു എന്നും വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. പാപം ചെയ്യുവാനുള്ള പ്രേരണ മനുഷ്യ സഹജമാണ്. നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നുവെന്ന് കയ്യീനോട് യഹോവ പറയുന്നുണ്ട്. നിലത്തെ പൊടി കൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. ശരീരത്തെ മൺപാത്രത്തോട് ഉപമിക്കുന്നത് വേദപുസ്തകത്തിൽ പല ഭാഗത്തും കാണാനാവും. അത്രമാത്രം ദുർബലരും തെറ്റുകളിലേക്ക് വീണു പോകാവുന്നവരുമാണ് മനുഷ്യർ. നീ എന്നെ കളിമണ്ണുകൊണ്ടെന്ന പോലെ മെനഞ്ഞു, എന്നെ വീണ്ടും പൊടിയാക്കി കളയുമോ എന്ന് ഇയ്യോബ് ചോദിക്കുന്നു. യിരെമ്യാ പ്രവചനം 18-ാം അധ്യായത്തിൽ കുശവൻ കളിമണ്ണുകൊണ്ടുണ്ടാക്കിയ പാത്രം ചീത്തയായി പോയപ്പോൾ അവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി എന്ന് വായിക്കുന്നു. ഇസ്രായേൽ ഗൃഹത്തെ അതുപോലെയാക്കുവാൻ തനിക്ക് സാധിക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. കുശവന് ഒരേ പിണ്ഡത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരമുണ്ട് എന്ന് ഫിലിപ്പിയ ലേഖനത്തിൽ ഓർമ്മിപ്പിക്കുന്നു. നാം നമ്മെ മെനഞ്ഞ ദൈവത്തിന് സ്വന്തമാണ് എന്നത് മറന്നു പോകരുത്. ദുർമാർഗങ്ങൾ വിട്ടുതിരിഞ്ഞ് നമ്മുടെ നടപ്പും പ്രവൃത്തിയും നന്നാക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് കർത്താവ് ഈ ഉപമയിലൂടെ. മൺപാത്രം ദുർബലവും കേടുപാടുകൾക്ക് വിധേയമാകുന്നതുമാണെങ്കിലും വേഗത്തിൽ തകർന്നു പോകാവുന്നതാണെങ്കിലും വിലയേറിയ വസ്തുക്കൾ സൂക്ഷിക്കുവാനും കൊണ്ടുപോകുവാനുമൊക്കെ അവ ഉപയോഗിക്കുന്നു. എങ്ങനെ ഉപയോഗിക്കുന്നുവോ അതിനനുസരിച്ചാവും അതിന്റെ മഹിമ. നമ്മുടെ ശരീരങ്ങളെ ദൈവീക മഹിമയ്ക്കും ബഹുമാനത്തിനുമായി വേണം സൂക്ഷിക്കുവാൻ. കാരണം വിലമതിക്കുവാനാവാത്ത ഒരു നിധിയുണ്ടതിൽ. മണ്ണുകൊണ്ട് നിർമ്മിച്ചുവെങ്കിലും ദൈവം തന്റെ ജീവശ്വാസം ഊതിയാണ് നമ്മെ ജീവനുള്ളവരാക്കി തീർത്തതെന്ന് മറന്നു പോകരുത്. നമ്മുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമായതിനാൽ ആ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് വേദപുസ്തകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ ശവകുടീരത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ഇടയാറന്മുള മൂത്താമ്പാക്കൽ സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ മൺകൂടാരം, ആത്മാവ് നക്ഷത്രങ്ങൾക്കപ്പുറം കർത്താവിനെ എതിരേൽപ്പാൻ പോയിരിക്കുന്നു. ഇന്ന് എത്ര പേർക്ക് ധൈര്യപൂർവ്വം പറയുവാൻ സാധിക്കും, അന്ത്യന്യായവിധിയിൽ ഞാനും സ്വർഗരാജ്യത്തിലേക്ക് ചേർക്കപ്പെടുമെന്ന്? നമ്മുടെ ആരോഗ്യമോ സമ്പത്തോ പദവികളോ ഒന്നുമല്ല, എപ്രകാരം ജീവിതം നയിക്കുന്നു എന്നുള്ളതാണ് സ്വർഗരാജ്യത്തിന് അംശികളാക്കി തീർക്കുന്നത് എന്നതിൽ സംശയമില്ല. മൺപാത്രങ്ങളായി നാം ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുമ്പോഴാണ് മാനപാത്രമായി തീരുന്നത്. ദൈവത്തെ അറിഞ്ഞ് ആരാധിച്ചിരുന്ന രാജാവായി ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ദാവീദ് പാപത്തിൽ വീണപ്പോൾ നാഥാൻ പ്രവാചകൻ അവനെ ഓർമ്മിപ്പിക്കുന്നു, പാപിയായ ആ മനുഷ്യൻ നീ തന്നെയെന്ന്. നമ്മുടെ ദൗർബല്യങ്ങളെയും ക്ഷീണതകളെയും ഒക്കെ മനസ്സിലാക്കി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഏറ്റുപറഞ്ഞ ശുദ്ധീകരണം പ്രാപിക്കുവാൻ സാധ്യമാകണം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവരാകുന്നതിൽ അഭിമാനിക്കുവാൻ കഴിയണം. ആസന്നമാകുന്ന ഒരു ന്യായവിധിയുണ്ട് എന്ന് നാം കേട്ടു. പിതാവായ ദൈവത്തിന്റെ കൈപ്പണിയായ മൺപാത്രങ്ങളായി നാം എങ്ങനെയാവും എണ്ണപ്പെടുക? ദൂതന്മാർ വേർതിരിക്കാൻ വരുമ്പോൾ നീതിമാന്മാരോടൊപ്പം സ്വർഗരാജ്യത്തിന്റെ സന്തോഷത്തിലേക്കോ അതോ ദുഷ്ടന്മാരോടുകൂടെ കരച്ചിലും പല്ലുകടിയുമുള്ള തീച്ചൂളയിലേക്കോ? പ്രിയമുള്ളവരെ, തിരഞ്ഞെടുക്കേണ്ടത് നാമാണ്, തീരുമാനിക്കേണ്ടതും നമ്മൾ തന്നെ. ഇതുവരെയും ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഈ നോമ്പിന്റെ നാളുകളിൽ ഒരു ഉറച്ച തീരുമാനമെടുക്കാം. കർത്താവെ, തിരുഹിതത്തിന് വിരുദ്ധമായി ചെയ്തു പോയ തെറ്റുകളെ, എന്നിലുള്ള പാപ സ്വഭാവത്തെ ക്ഷമിക്കണമേ എന്നപേക്ഷിക്കാം. ഉടഞ്ഞ പാത്രങ്ങളായ ഞങ്ങളെ തിരുഹിതപ്രകാരമൊന്ന് മെനയണമേ എന്നപേക്ഷിക്കാം. ഞങ്ങളെ പാപാവസ്ഥയിലേക്ക് നയിക്കുന്ന ജഡാഭിലാഷങ്ങൾ, സ്വാർത്ഥ ചിന്തകൾ, സ്വജനപക്ഷപാതം, വിവേചന ചിന്തകളെയൊക്കെ ഒന്നകറ്റി നന്മയും സ്നേഹവും കരുണയുമുള്ളവരായി ജീവിക്കുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. മൺപാത്രങ്ങളാകുന്ന നമ്മിൽ നിറച്ചിരിക്കുന്ന ദൈവിക കൃപ നഷ്ടമാകാതെ കാത്തു സൂക്ഷിക്കുവാനും കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ തിരുഹിതം നിറവേറ്റപ്പെടുവാനുമായി നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. നന്മയുള്ളവരാകാം. സ്വർഗരാജ്യത്തിന് അവകാശികളായി നീതിയുക്തമായ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകളെ ഒന്ന് ധ്യാനിക്കാം. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. കൃപയുള്ള കർത്താവെ, തിരുക്കരങ്ങളിലെ കളിമൺ പാത്രങ്ങളായി ഞങ്ങൾ തകർന്നു പോകാതെ നിലനിൽക്കുവാനും അന്ത്യന്യായവിധിയിൽ ആ സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുവാനും ഞങ്ങളെ സഹായിക്കണമേ. പാപത്തിന് അടിമപ്പെടാതെ നീതിയുക്തമായി ജീവിച്ച് ദൈവകൃപയുടെ അവകാശികളായി കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാൻ ഞങ്ങളെ ഏവരെയും ഒരുക്കണമേ. ആമേൻ.